ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ തിരുവചനം ഇങ്ങനെയാണ് വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്ന് ഉള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്, അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവം തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പല പിതാക്കന്മാരും എന്താണ് ദൈവത്തിൻ്റെ രൂപം അല്ലെങ്കിൽ സാദൃശ്യം എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും എന്ന് പറയുന്നത് സ്നേഹമാണ്. ഈ സ്നേഹത്തിൽ നിന്നാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ ഈ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയി. പിന്നീട് മനുഷ്യൻ പതനത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവം നമ്മളിൽ വസിക്കുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. നമ്മുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നാം ഉൾക്കൊള്ളുന്ന സമൂഹത്തിൽ പലപ്പോഴും കലഹവും വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവുമാണ്. കായേൻ ഹാബേലിനെ കൊന്നതുപോലെ ഇതാ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ പലതരത്തിലുള്ള പാപത്തിൻ്റെ പ്രവൃത്തികളിൽ നമ്മൾ അടിമപ്പെട്ടു പോകുന്നു. ഇതിൽ നിന്നും നാം തിരിച്ചു വരണം. ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നാം തിരിച്ചു വരണം. മറ്റുള്ളവർക്ക് സ്നേഹത്തെ കൊടുക്കുവാനായിട്ട് സാധിക്കണം. സ്നേഹിക്കുന്നവനിലെ ദൈവം വസിക്കുന്നുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.